മതങ്ങളെക്കുറിച്ച് പൊതുവെ ആളുകൾ മനസ്സിലാക്കുന്നത് ചില പേരുകളും ചില രൂപങ്ങളും ചില ആരാധനാരീതികളും ചില ആരാധനകളും ആരാധനാലയങ്ങളും ഒക്കെയായിട്ടാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാം മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്നതിനുള്ള സമ്പൂർണമായ ഒരു നിയമാവലിയാണ്. അതിലെല്ലാം ഉൾക്കൊള്ളും. വ്യക്തികളുടെ ജീവിതം എങ്ങനെയാവണം, കുടുംബത്തിലെ ജീവിതം എങ്ങനെയാവണം, സാമ്പത്തികമായ ഇടപാടുകൾ എങ്ങനെയാവണം, ഭരണാധികാരികൾ ഭരണം നടത്തുന്നത് എങ്ങനെയാവണം, അങ്ങനെ എല്ലാ വിഷയങ്ങളിലുമുള്ള നിയമങ്ങളാണ് ഇസ്ലാമിലുള്ളത്. അതുകൊണ്ടാണ് ഇസ്ലാം ഒരു ഉന്നത സംസ്കാരമാണ് എന്ന് പറയുന്നത്. ഇസ്ലാമിനെ ആ നിലക്ക് വീക്ഷിക്കുന്ന ആളുകൾ, പണ്ഡിതന്മാർ, ചരിത്രകാരന്മാർ, സാമൂഹിക ശാസ്ത്രജ്ഞന്മാർ ഒക്കെ തന്നെയും ഇസ്ലാം ഒരു സമുന്നതമായ സംസ്കാരമാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇതിൻ്റെ ഈ വ്യാപ്തി കൊണ്ടും സർവതലസ്പർശിയായ നിയമങ്ങൾ കൊണ്ടുമാണ് എന്ന് നാം അറിയണം. ആ നിലയിൽ ഇസ്ലാം ഒരു സംസ്കാരം എന്ന നിലക്ക് നാം മനസ്സിലാക്കിയാൽ മുസ്ലിങ്ങൾ വ്യക്തികളും സമൂഹവും ആ ഒരു മഹത്തായ സംസ്കാരത്തെ പ്രസരിപ്പിക്കുന്ന സ്വഭാവമുള്ളവരായിത്തീരും എന്നത് ഉറപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചതെന്തിനാ? അല്ലാഹു പറയുന്നു, യഅ്മുറുഹും ബിൽ മഅറൂഫ് വയൻഹാഹും അനിൽ മുൻകർ വയുഹില്ലു ലഹുമുത് ത്വയ്യിബാതി വയുഹർരിമു അലൈഹിമുൽ ഖബായിസ വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാൽ അല്ലതി കാനത് അലൈഹിം. സൂറത്തുൽ അഅറാഫിലെ 157-ാമത്തെ ആയത്താണിത്. ഇതിൽ നോക്കൂ, എല്ലാം അതിൽ ഉൾക്കൊണ്ടു. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുന്നത്, ചെയ്യേണ്ടത്? അള്ളാഹു പറയുകയാണ്, യഅ്മുറുഹും ബിൽ മഅറൂഫ്, നല്ല കാര്യങ്ങൾ അദ്ദേഹം അവർക്ക് കൽപ്പിക്കുന്നു. ജനങ്ങളോട് നല്ലതായ, മെച്ചപ്പെട്ടതായ, ഉത്കൃഷ്ടമായ കാര്യങ്ങളൊക്കെ കൽപ്പിക്കുന്നു. വയൻഹാഹും അനിൽ മുൻകർ, മോശമായ കാര്യങ്ങളെ വിരോധിക്കുകയും ചെയ്യുന്നു. മനുഷ്യന് ഉപകാരമില്ലാത്തത്, മനുഷ്യന് ദോഷം ചെയ്യുന്നത്, തിന്മയായിട്ടുള്ളത്, മ്ലേച്ഛമായതിനെ എല്ലാറ്റിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരോധിക്കുന്നു. വയുഹില്ലു ലഹുമുത്ത് ത്വയ്യിബാത്ത്, നല്ലതായ വിശിഷ്ടമായ കാര്യങ്ങളൊക്കെ അവർക്ക് അനുവദിച്ചു കൊടുക്കുന്നു. വയുഹർരിമു അലൈഹിമുൽ ഖബായിസ, അവർക്ക് മോശമായ കാര്യങ്ങളെ നിരോധിക്കുകയും ചെയ്യുന്നു. വയളഉ അൻഹും ഇസ്റഹും, അവരുടെ ഭാരങ്ങളെ ഇറക്കി വെച്ചു കൊടുക്കുന്നു. വൽ അഗ്ലാലല്ലത്തി കാനത്ത് അലൈഹിം, അവരുടെ മേലുള്ള ചങ്ങലകളെ മാറ്റുകയും ചെയ്യുന്നു. ഇത് അള്ളാഹുവിന്റെ റസൂൽ ചെയ്യുന്ന പ്രവൃത്തിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് ഖുർആനിൽ റഹ്മത്തുൽ ലിൽ ആലമീൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകങ്ങൾക്ക് മുഴുവൻ, ലോകർക്ക് മുഴുവൻ കാരുണ്യമായി കൊണ്ടായി ആണ് അള്ളാഹു തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചിട്ടുള്ളത് എന്ന്. അപ്പോൾ ആ കാരുണ്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ മുഴുവനും ഉണ്ടാകും, സംസാരത്തിലുണ്ടാകും, പെരുമാറ്റത്തിലുണ്ടാകും, ഇടപാടുകളിലുണ്ടാകും, കുടുംബത്തിലുണ്ടാകും, സമൂഹത്തിലുണ്ടാകും, എവിടെയും ഉണ്ടാകും. അതുകൊണ്ടാണല്ലോ നിങ്ങൾ നോക്കൂ, മനുഷ്യർക്ക് ആവശ്യമെന്താ? നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, ചീത്ത കാര്യങ്ങൾ അതും ബോധവൽക്കരിക്കണം. അതിനൊരാൾ വേണ്ടേ? അതുപോലെ തന്നെ അവർക്ക് വിശിഷ്ടമായ കാര്യങ്ങളൊക്കെ അനുവദിച്ചു കൊടുക്കണം, മോശമായ കാര്യങ്ങൾ വിരോധിക്കണം. തീർന്നില്ല. പിന്നെ പറഞ്ഞത് നോക്കൂ നിങ്ങൾ, വയളഉ അൻഹും ഇസ്റഹും, അവരുടെ ഭാരങ്ങൾ ഇറക്കി വെച്ചു കൊടുക്കണം. ഭാരം പേറി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, കഷ്ടപ്പാടുകളുടെയും ദുരിതങ്ങളുടെയും വിഷമങ്ങളുടെയും ഭാരങ്ങൾ, ജീവിക്കുവാൻ പ്രയാസപ്പെടുന്ന ആളുകൾ, സാമ്പത്തികമായ ദുരിതത്തിൽ പെട്ടുപോയ മനുഷ്യർ, മാറാവ്യാധി പിടിപെട്ട ആളുകൾ, അങ്ങനെ ജീവിതത്തിൽ എന്നും സങ്കടക്കടലിൽ മുങ്ങിത്താവുന്ന മനുഷ്യർ. അപ്പൊ പ്രയാസപ്പെടുന്ന ആളുകളുടെ ഭാരം ഇറക്കി വെക്കുക എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ചിട്ടുള്ള ലോകഗുരുവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജോലിയായിക്കൊണ്ട്, ഉത്തരവാദിത്തമായിക്കൊണ്ട് അള്ളാഹു പറയുന്നു. വയദഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാലല്ലത്തി കാനത്ത് അലൈഹിം, അവരെ ബാധിച്ചിട്ടുള്ള ചങ്ങലകൾ മാറ്റുക. ആളുകളെ കെട്ടിവരിഞ്ഞിട്ടുള്ള, ബന്ധിച്ചിട്ടുള്ള ഒരുപാട് ചങ്ങലക്കെട്ടുകളുണ്ട്. പാരതന്ത്രത്തിന്റെ ഭാരങ്ങൾ, ചങ്ങലകൾ, അസ്വാതന്ത്ര്യം, വിഷമങ്ങൾ. അപ്പൊ അവരെ വരിഞ്ഞു മുറുക്കിയ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് അവരെ മോചിപ്പിക്കുക, അവരുടെ മുതുകൊടിച്ചുകൊണ്ടിരിക്കുന്ന ഭാരങ്ങൾ ഇറക്കി വെച്ച് കൊടുക്കുക. ഇതൊക്കെ ചെയ്യേണ്ടത് പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ റസൂലിനെയാണ് നമ്മോട് മാതൃകയാക്കാൻ പറഞ്ഞത്.
ആ റസൂലിന്റെ സ്വഭാവമാണ് നമ്മൾ അനുകരിക്കേണ്ടത്. ഞാൻ മതപ്രസംഗം നടത്തുന്നുണ്ട്, ഗംഭീരമായിരിക്കുന്നു എന്ന് വിചാരിച്ചിരുന്നുകൂടാ. ബാക്കി പണികളും പറയുന്നുണ്ട്. ആളുകളുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, ചങ്ങലക്കെട്ടുകൾ, അത് മാറ്റുവാൻ, അത് ഇറക്കി വെക്കുവാൻ നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഖുർആൻ പറയുന്നുണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും. അള്ളാഹു തആലയാണ് ആ ഉമ്മിയങ്ങളായ നിരക്ഷരരായ അറബികളിലേക്ക് പ്രവാചകനെ അയച്ചിട്ടുള്ളത്. എന്താണ് ആ പ്രവാചകൻ ചെയ്യുന്നത്? യത്ലു അലൈഹിം ആയാതിഹിം, അവർക്ക് അള്ളാഹുവിന്റെ ആയത്തുകൾ ഓതിക്കൽപ്പിച്ചു കൊടുക്കുക. വയുസക്കീഹിം, അവരെ സംസ്കാരമുള്ളവരാക്കി തീർക്കുക. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവർക്ക് അൽ കിതാബും ഹിക്മത്തും പഠിപ്പിച്ചു കൊടുക്കുക. വൈൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, തീർച്ചയായും അവർ മുമ്പ് വളരെ മോശമായ, വളരെ വ്യക്തമായ വഴികേടിലായിരുന്നു. സൂറത്തുൽ ജുമുഅയുടെ രണ്ടാമത്തെ ആയത്താണിത്. ഇത് നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ ചെയ്യുന്ന പണി ആയത്തുകൾ ഓതിക്കൊടുക്കുക, കിതാബും ഹിക്മത്തും ഖുർആനും സുന്നത്തും അവരെ പഠിപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് പറയുന്നു അവിടെ വയുസക്കീഹിം, അവരെ സംസ്കാരമുള്ളവരാക്കുക, അവരെ ശുദ്ധീകരിച്ചെടുക്കുക. ഒരു സ്വഭാവ സംബന്ധമായ പരിഷ്കരണം അതിൽ വരുന്നു എന്നർത്ഥം. അതാണ് സംസ്കാരമെന്ന് പറയുന്നത്. അവർ വളരെ മോശമായ ഒരവസ്ഥയിലായിരുന്നു പണ്ട്, അവരെ നന്നാക്കി തീർത്തു എന്നതാണ്. ഈ നന്നാക്കി തീർക്കുന്ന പണി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്ര കാലമാണ് ചെയ്യാൻ കിട്ടിയത്? ആകെ നുബുവത്തിന്റെ കാലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായി പ്രവർത്തിച്ച കാലം 23 വർഷക്കാലമാണ്. അതിൻ്റെ ആദ്യ കാലം തുടക്കത്തിൽ മെല്ലെ മെല്ലെ കുറേശ്ശെയായിട്ടാണ് ആയത്തുകൾ അവതരിച്ചത്. മദീനയിലെത്തിയ ശേഷം കുറെ കാലം സംഘർഷങ്ങളും സംഘട്ടനങ്ങളും അതിന് പ്രതിരോധിക്കാനുള്ള പ്രവർത്തനങ്ങളും അങ്ങനെയും പോയി. വളരെ കുറച്ച് കാലമാണ് സമാധാനത്തോടുകൂടി സംതൃപ്തിയോടുകൂടി ഈ ദീനിനെ പഠിപ്പിച്ചു കൊടുക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സമയം കിട്ടിയത്. എന്നിട്ട് ആ കുറഞ്ഞ കാലം കൊണ്ട്, പരമാവധി പറഞ്ഞാൽ 23 വർഷക്കാലം കൊണ്ട് ലോക ചരിത്രത്തെ മാറ്റി എഴുതിയില്ലേ? ഒരു വിവരവുമില്ലാതിരുന്ന ഒരു സമൂഹം, സംഘർഷങ്ങളിൽ ജീവിച്ചിരുന്ന ആളുകൾ, മദ്യപാനവും യുദ്ധവും അതുപോലെ തന്നെ വ്യഭിചാരവും ഒക്കെയായി നടന്നിരുന്ന ഒരു സമൂഹം, കലഹങ്ങൾ, അതുപോലെ തന്നെ മോഷണങ്ങൾ, എന്തെല്ലാം പ്രശ്നങ്ങൾ, എന്തെല്ലാം വിഷയങ്ങൾ, ആ ഗോത്രവർഗങ്ങളായി നാടോടികളായി ജീവിച്ചു പോന്ന അപരിഷ്കൃതരായ ആളുകൾ ആ സമൂഹത്തിൽ വന്നുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ലോകത്തിലെ ഏറ്റവും വലിയ സംസ്കാരമുള്ള ആളുകളാക്കി തീർത്തു.
ലോക ചരിത്രകാരന്മാർ, സാമൂഹിക ശാസ്ത്രജ്ഞന്മാർ, വലിയ പണ്ഡിതന്മാർ ഒക്കെ തന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമൂഹത്തെ സംസ്കാര സമ്പന്നരാക്കി തീർത്ത ആ ഒരു വശത്തിന് വലിയ പ്രാധാന്യം നൽകി അത് എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇസ്ലാം അത് സമുന്നതമായ ഒരു സംസ്കാരമാണ് എന്ന് നമ്മളും അറിയണം. അതെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്, എല്ലാ വശങ്ങളും. സ്വഭാവരംഗത്ത് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്മലുൽ മുഅ്മിനീന ഈമാന അഹ്സനുഹും ഖുലുഖ. മുഅ്മിനീങ്ങളിൽ ഏറ്റവും കൂടുതൽ ഈമാനുള്ള ആൾ ആരാണെന്നറിയോ? അത് ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളാണ്. അപ്പൊ സ്വഭാവം സംസ്കാരത്തിന്റെ പ്രകടനമാണ്. ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മകാരിമിൽ അഖ്ലാഖ്. ഏറ്റവും വിശിഷ്ടമായ സ്വഭാവങ്ങൾ പൂർത്തീകരിച്ച് കാണിച്ചു തരാനാണ് അല്ലാഹു തആല എന്നെ അയച്ചത്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് മെച്ചപ്പെട്ട സ്വഭാവം എന്നറിയണോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നോക്കി മനസ്സിലാക്കിയാൽ മതി. സൗമ്യമായ പെരുമാറ്റം, അലൈക ബിർരിഫ്ഖി വഇയ്യാക വൽ ഉനുഫ് വൽ ഫുഹ്ഷ്. നീ സൂക്ഷിച്ചു പോരേണ്ടത് റിഫ്ഖാണ്, മയമുള്ള ലോലമായ ഒരു പെരുമാറ്റമാണ്. പരുക്കൻ സ്വഭാവം പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തി. സാധാരണ ദുർബലരായ ആളുകളെ ശക്തരായ ആളുകൾ മർദ്ദിക്കും. തൊഴിലാളികളെ ഉപദ്രവിക്കുന്നവർ, സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുന്നവർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവചരിത്രത്തിൽ എടുത്തു പറഞ്ഞ ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലം യദ്രിബ് ശൈഅൻ ഖത്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരെയും അടിച്ചിട്ടില്ല എന്നാണ്. അതാവട്ടെ ഒരിക്കലും ബിയദിഹി, തന്റെ കൈകൊണ്ട്, വല ഇമ്രഅത്തൻ വല ഖാദിമൻ, ഒരു സ്ത്രീയെയോ ഒരു വേലക്കാരനെയോ ആരെയും. ഇന്ന് നോക്കൂ, സ്ത്രീകളെ പീഡിപ്പിക്കുന്നവർ, മർദ്ദിക്കുന്നവർ, കുട്ടികളെ ഉപദ്രവിക്കുന്നവർ, കീഴിൽ ജോലി ചെയ്യുന്നവരെ ഉപദ്രവിക്കുന്നവരൊക്കെ ഇല്ലേ? ഇത് 14 നൂറ്റാണ്ട് മുമ്പാണ്. അന്ന് തൊഴിലാളി പ്രസ്ഥാനങ്ങളില്ല, അന്ന് വനിതാ വിമോചന പ്രസ്ഥാനങ്ങളില്ല, കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും മന്ത്രാലയവും മന്ത്രിയുമില്ല. പക്ഷേ ആ കാലത്ത് അള്ളാഹുവിന്റെ റസൂൽ അതൊക്കെ വളരെ ശ്രദ്ധിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരു മനുഷ്യൻ ഒന്നും ചെയ്യാൻ കഴിയില്ല എങ്കിൽ ആരെയും ഉപദ്രവിക്കാതെ ഇരുന്നാൽ തന്നെ ഒരു പുണ്യമാണെന്ന്. അപ്പൊ എനിക്ക് പുണ്യകർമ്മം ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഒന്നുകിൽ ആരോഗ്യമില്ല, അല്ലെങ്കിൽ ഉന്മേഷമില്ല, അല്ലെങ്കിൽ പണമില്ല, സൗകര്യമില്ല, എന്ത് ചെയ്താൽ മതി എന്നറിയോ? തകുഫു ശർറക അനിന്നാസി ഫഇന്നഹാ സദഖത്തുൻ മിൻക അൻ നഫ്സിക. ജനങ്ങളെ യാതൊരു ഉപദ്രവവും ചെയ്യാതെ ഒരാൾ ജീവിച്ചാൽ, അങ്ങനെ ഒരാൾ ചെയ്താൽ അത് അവനുള്ള ഒരു സദഖയാണ്. പൈസ കൊടുക്കണമെന്നില്ല, കൊടുക്കാതിരിക്കുന്നതും ഒരാൾ ആരെയും ഉപദ്രവിക്കാതെ ജീവിച്ചാൽ അതും അവനൊരു സദഖയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. നല്ല ജീവിതം ആർക്കാണ് നമ്മുടെ നല്ല ജീവിതം കാണേണ്ടത്? ആരാ നമ്മുടെ കൂടുതൽ കൂടുതൽ നമ്മോട് കൂടെ എപ്പോഴും ഉണ്ടാകുന്നത്? ഇപ്പോൾ ഒരാൾ അയാളെ വീട്ടിൽ, അയാളെ ഇണ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അയാളെ മക്കള്, അയാളെ പിതാവ് മാതാവ്, ജ്യേഷ്ഠൻ ജ്യേഷ്ഠത്തി, അനുജൻ അനിയത്തി, ഇവരൊക്കെ അല്ലേ ഒരാളുടെ കൂടെ എപ്പോഴും ഉണ്ടാവുക. അങ്ങനത്തെ ആളുകൾ ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും നല്ല മനുഷ്യൻ അവന്റെ കുടുംബത്തിൽ ഏറ്റവും നല്ലവനായി ജീവിക്കുന്നവനാണ്. ഖിയാറുക്കും ഖിയാറുക്കും ലി നിസാഇഹിം, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ തന്റെ ഭാര്യയോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. നമ്മൾ നല്ല ആൾക്കാർ പൊതുരംഗത്ത് വളരെ നല്ല ആളുകളായിരിക്കും, ജോലി സ്ഥലത്ത് നല്ല ആളുകളായിരിക്കും, പുറമെയുള്ള ആളുകളോട് നല്ല ആളായിരിക്കും. മക്കൾക്ക് എന്താ അഭിപ്രായം വാപ്പനെക്കുറിച്ച് അല്ലെ ഉമ്മനെക്കുറിച്ച്? മാതാപിതാക്കൾക്ക് എന്താ അഭിപ്രായം മക്കളെക്കുറിച്ച്? ഭാര്യക്ക് ഭർത്താവിനെക്കുറിച്ചും ഭർത്താവിന് ഭാര്യയെക്കുറിച്ചും എന്താണ് അഭിപ്രായം? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നാണ് ഈ ഹദീസിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്.